aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
K T H Jewellery, Silver, Gold and Diamond, K N S Building, near Grameen Bank, Akampadam.
നമസ്കാരം. ഒരു പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ ഒരു അസാം സ്വദേശി ഏഹ്, കുട്ടി സജറുൽ, പന്ത്രണ്ട് വയസ്സ് കുട്ടി, ഒരു മിസ്സിംഗ് ഇൻഫർമേഷൻ പതിനെട്ടാം തീയതി വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ കുട്ടിയുടെ ഉമ്മ, പിന്നെ അവിടെ മറ്റൊരു റിലേറ്റീവ് മുക്താറിന് ഒരാളും ആ, കുട്ടിയുടെ ഉമ്മവും ഇവിടെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത്. ഈ അസാം സ്വദേശി ഏഹ്, കുട്ടി ഇപ്പോൾ നിലവിൽ എവിടെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം അന്വേഷണത്തിലുണ്ട്. ആ, അത് റിലേറ്റഡ് ആയിട്ട് കൂടുതൽ ഇൻഫർമേഷൻ എസ് ഐ സുരേഷ് അവർ പറയും. ബേസിക്കായിട്ട് ഒരു കാർഡ്, മിസ്സിംഗ് കാർഡ് പോലീസ് ചെയ്തിട്ടുണ്ട്. ഇത് മാക്സിമം ഷെയർ ചെയ്തിട്ട് ഏതും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ആ കാർഡിലെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് വിളിച്ചിട്ട് പറയണം. Thank you.
ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
അറ്റ്ലസ് ഫാഷൻ, മിനർവ പടി, നിലമ്പൂർ.